പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ ഐ.പി ബ്ലോക്ക് നിർമ്മിക്കുവാൻ 1 കോടി രൂപ അനുവദിച്ചു. 2465 ചതുരശ്ര അടി കെട്ടിടം നിർമ്മിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു. നിലവിലുള്ള ആശുപത്രി മന്ദിരത്തിന് പിൻഭാഗത്തുള്ള സ്ഥലമാണ് പുതിയ കെട്ടിടത്തിനായി പ്രയോജനപ്പെടുത്തുക.
പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്കായി ഐ.പി ബ്ലോക്ക് നിർമ്മിക്കുവാൻ 1 കോടി രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു. ഇതിനായുള്ള ഡിപിആറിന് നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകി. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വാർഡുകളോടുകൂടിയ 2465 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് ഇതിനായി നിർമ്മിക്കുക. Nurses station, dining room, store, അടുക്കള, ടോയ്ലറ്റുകൾ എന്നിവയും ഈ മന്ദിരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള ആശുപത്രി മന്ദിരത്തിന് പിൻഭാഗത്തുള്ള സ്ഥലമാണ് പുതിയ കെട്ടിടത്തിനായി പ്രയോജനപ്പെടുത്തുക. കേരള ഹെൽത്ത് റിസർച്ച് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയാണ് വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ചെയർമാൻ അറിയിച്ചു.
പാലാ നഗരസഭ പ്രദേശത്ത് വിവിധ സ്ഥാപനങ്ങൾ പരിശോധിക്കേണ്ടത്. പരിശോധനയുടെ ഭാഗമായിട്ട് ഇത് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കോടതിയുടെയും നിർദ്ദേശ പ്രകാരമാണ് നമ്മൾ വിവിധ കടകൾ പരിശോധിച്ചത്. പരിശോധനയിൽ നിലവാരമില്ലാത്ത 6.5 കിലോളം പ്ലാസ്റ്റിക്കുകൾ കണ്ടെടുത്തു. തന്നെയുമല്ല, വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയോ സൂക്ഷിക്കുകയോ, നിരോധിത പ്ലാസ്റ്റിക് സൂക്ഷിക്കുകയോ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ഓർഡറായിട്ടുണ്ട്. ജലസ്രോതസ്സുകളും മലിനമാക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു നടപടികൾ മുനിസിപ്പൽ ആക്ട് പ്രകാരം പുതിയതായിട്ട് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് സൂക്ഷിക്കുന്നവർക്കെതിരെയും അത് വലിച്ചെറിയുന്നവർക്കെതിരെയും മുനിസിപ്പൽ തലത്തിൽ പാലാ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ഇതുപോലെയുള്ള നീക്കങ്ങളുണ്ട്. അത് എല്ലാവർക്കും ബാധകമാണ്. പ്ലാസ്റ്റിക് സമൂഹത്തിൽ നിരോധിത പ്ലാസ്റ്റിക് സമൂഹത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ്റും ഗ്രീൻ ട്രിബ്യൂണലും നടത്തിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
I4U news, Pala.